അസ്മാഉൽ ഹുസ്ന വല്ലാത്ത പവറാണ്. അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളാണ്, അള്ളാഹുവിൻ്റെ ഓർമ്മകളാണ്. യാ അല്ലാഹ്, യാ റഹ്മാൻ, യാ അല്ലാഹ് റഹീം, യാ അല്ലാഹ് മലിക്, യാ അല്ലാഹ് ഖുദ്ദൂസ്, യാ അല്ലാഹ് സലാം, യാ അല്ലാഹ് മുഅ്മിൻ, യാ അല്ലാഹ് മുഹൈമിൻ, യാ അല്ലാഹ് അസീസ്, യാ അല്ലാഹ് ജബ്ബാർ, യാ അല്ലാഹ് മുതകബ്ബിർ, യാ അല്ലാഹ് ഖാലിഖ്, യാ അല്ലാഹ് ബാരി, യാ അല്ലാഹ് മുസവ്വിർ, യാ അല്ലാഹ് ഗഫാർ, യാ അല്ലാഹ് ഖഹാർ, യാ അല്ലാഹ് വഹാബ്, യാ അല്ലാഹ് റസാഖ്, യാ അല്ലാഹ് ഫത്താഹ്, യാ അല്ലാഹ് അലീം, യാ അല്ലാഹ് ഖാബിൽ, യാ അല്ലാഹ് ബാസിത്ത്, യാ അല്ലാഹ് ഹാഫിൽ, യാ അല്ലാഹ് ഹാഫിൽ, യാ അല്ലാഹ് റാഫി, യാ അല്ലാഹ്. അങ്ങനെ 99 പേര് റബ്ബിനുള്ളതാ, അസ്മാഉൽ ഹുസ്ന എന്ന ഹദീസിൽ വന്നതാ. കാണാതൊരാൾ ചൊല്ലുന്നു എന്നാൽ പേരിത് സ്വർഗത്തിലാമെന്നും ഹദീസിൽ ഉണ്ടിത്. അസ്മാഉൽ ഹുസ്ന എന്നും മുറുകെ പഠിക്കാം. അത് പവറാ, അത് ബർക്കത്താണ്, അത് കാവലാണ്, അത് സ്ഥൈര്യമാണ്, അത് ധൈര്യമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്മാഉൽ ഹുസ്നയുടെ മഹത്വം പറയുമ്പോൾ ഓരോ പ്രഭാഷണത്തിനും ഞാൻ അത്ഭുതങ്ങൾ, ഓരോരോ അനുഭവങ്ങൾ പങ്കുവെക്കാറ്. ഒരു ദിവസം ഒരു ഫാമിലി എൻ്റെ അടുത്ത് വന്നു. വന്നിട്ടൊരു ഉമ്മ, ഒരു ബാപ്പ, അവർ ഹോട്ടൽ ബിസിനസ്സാണ്. അവരെൻ്റെ അടുത്ത് വന്നിട്ട് അവരെല്ലാവരും ബാപ്പയും ഉമ്മയും മകളും ഭർത്താവും എല്ലാവരും കൂടി സങ്കടം പറയുകയാണ്. അവർ പറയാണ്, കടത്തിൽ അകപ്പെട്ടുകൊണ്ട് തങ്ങളെ ഞങ്ങളുടെ വീടും സ്ഥലവുമൊക്കെ വിറ്റിട്ടും ഞങ്ങൾക്ക് കടം വീടാൻ കഴിയൂല, ജപ്തി ചെയ്യാൻ പോവുകയാണ്. ഇനി ഞങ്ങളുടെ മുമ്പിൽ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, തങ്ങളെ ആത്മഹത്യ ചെയ്യാം. പറയാണ്, കരയാണ് ഉമ്മയും ബാപ്പയും, പ്രായമുള്ള ബാപ്പ, പ്രായമുള്ള ഉമ്മ, അവരുടെ മോള്, ഭർത്താവ്. എന്താ പരിഹാരം? കരയാണ്. ഞാൻ ചോദിച്ചു, നിങ്ങളുടെ അടിസ്ഥാന പ്രശ്നം എന്താണ്? ഏതൊരാൾക്കൊരു അടിസ്ഥാന പ്രശ്നം ഉണ്ടാവും. പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, പെട്ടെന്ന് ആത്മഹത്യ എന്ന് പറഞ്ഞാൽ ഒരു പരിഹാരമല്ല. ആത്മഹത്യ എന്ന് പറഞ്ഞാൽ ലോകത്തേറ്റവും വലിയ പൊട്ടത്തര. ഒരു മുഅ്മിനായ മനുഷ്യനും ഒരിക്കലും തന്നെ ആത്മഹത്യത്തിലേക്ക് ചിന്തിക്കരുതാ. ഏറ്റവും വലിയ വിഡ്ഢിത്തരാണ്. അള്ള പൊരുത്തപ്പെടൂല, റസൂല് പൊരുത്തപ്പെടൂല, മുഅ്മിനീങ്ങൾ ആരും പൊരുത്തപ്പെടൂല. അള്ളാഹു തന്ന ജീവിതം തന്നെ നമ്മൾ നശിപ്പിക്കുന്നത്. പിന്നെന്താ ചെയ്യേണ്ടതെന്നാ നിശ്ചയം. നമ്മുടെ മുന്നിൽ ഒരുപാട് മാർഗങ്ങളുണ്ട്. ഈ കുടുംബം എൻ്റെ മുമ്പിൽ വന്നുകൊണ്ട് കരയുകയാണ്, തങ്ങളെ ആത്മഹത്യയല്ലാതെ വേറൊരു മാർഗവും ഞങ്ങളിലില്ല, ഞങ്ങൾ എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞു, 1ഉം 2ഉം 3ഉം പരിഹാരങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഞാൻ പറയും പോലെ നിങ്ങളങ്ങ് ചെയ്തോ. അവർ പറഞ്ഞു, ഞങ്ങൾ എന്തിനും റെഡിയാണ്. നിങ്ങളുടെ അടിസ്ഥാന പ്രശ്നം എന്താ വെച്ചു? അപ്പോൾ ഹോട്ടൽ ഫീൽഡാണ് ഞങ്ങളെ ഫീൽഡ്. ഞങ്ങളൊരുപാട് ഹോട്ടലുകൾ തിരഞ്ഞു നോക്കി, എവിടെയും ഹോട്ടൽ കിട്ടുന്നില്ല.
ഹോട്ടലിൽ കിട്ടി, ഒന്നും രണ്ട് ഹോട്ടൽ തുറന്ന് ഞങ്ങളങ്ങനെ സലാമത്തായി പോകുന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. പക്ഷേ അതും സാധിക്കുന്നില്ല. അങ്ങനെ എല്ലാം മുടങ്ങിക്കിടക്കുകയാണ്. എല്ലാം മുടങ്ങിക്കിടക്കുമ്പോഴാണ് നമ്മൾ അസ്മാഉൽ ഹുസ്ന ഇടപെടേണ്ടത്. അവിടെയാണ് ധൈര്യത്തോടുകൂടെ എൻ്റെ റബ്ബെന്നെ കൈവിടൂല. അതാണ് മുഅ്മിനീങ്ങളുടെ ഈമാൻ. ഈമാൻ എന്ന് പറഞ്ഞാൽ അല്ലാഹു തആലാന്റെ വിശ്വാസമാണ്, അള്ളാഹുവിലുള്ള അർപ്പണബോധമാണ്. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഇന്നു മുതൽ നിങ്ങൾ അസ്മാഉൽ ഹുസ്ന പതിവാക്കിക്കോ, എന്നിട്ട് നിങ്ങൾക്ക് നല്ല രണ്ട് ഹോട്ടൽ കിട്ടണം അല്ലേ? ഹോട്ടൽ കിട്ടിയാ പോരെ? ആത്മഹത്യ ചെയ്യേണ്ട കുടുംബത്തോട് ഞാൻ പറയാണ്, അവർ ആത്മഹത്യ കരുതി വന്നവരാണ്. ചെയ്യല്ലേ ഉമ്മ, ചിന്തിക്കല്ലേ ബാപ്പാ. അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ അസ്മാഉൽ ഹുസ്ന എന്ന് ചൊല്ലിക്കോളി. രണ്ട് ഹോട്ടൽ കിട്ടിയ പോരേക്ക് രണ്ട് ഹോട്ടൽ ഇൻഷാ അല്ലാഹ് കിട്ടും. അസ്മാഉൽ ഹുസ്ന റാത്തീബ് രണ്ട് പ്രാവശ്യം ചൊല്ലിക്കാൻ അങ്ങ് നേർച്ചയാക്കിക്കോളി. എന്നിട്ട് അവർക്ക് ഓതാനും പറഞ്ഞു കൊടുത്തു. ഇൻഷാ അല്ലാഹ് ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് ഹോട്ടലും കിട്ടും, പണിയും തുടങ്ങുന്നു. സുബ്ഹാനല്ലാഹ്, അവരുടെ കണ്ണുനീർ ഞാൻ ഇപ്പോഴും കാണുകയാണ്, വിതുമ്പുകയാണ് അവര്. എന്താണ് കടത്തിൽ മുങ്ങിയിട്ടാണ് വിഷമിക്കുന്നത്, പ്രയാസപ്പെടുന്നത്. സുബ്ഹാനല്ലാഹ്, ഉമ്മമാരെ പരിഹാരമുണ്ടേ, ഉപ്പമാരെ പരിഹാരമുണ്ടേ, നമ്മുടെ റബ്ബ് നമ്മളെ കൈവിടൂല. അല്ലാഹുവിൽ തവക്കലാക്കി പോയി. നിങ്ങൾ കേൾക്കണോ? മൂന്നാമത്തെ ദിവസം ആ കുടുംബം എന്നെ വിളിച്ചു. തങ്ങളെ ഞങ്ങൾ രണ്ട് സ്ഥലത്ത് പോയി നോക്കി, രണ്ട് നല്ല ഹോട്ടലും കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വേഗം ഓപ്പൺ ആക്കിക്കോളി, ഭാര്യയും ഭർത്താവും ഉമ്മയൊക്കെ ഹോട്ടൽ പണിക്കാരാണ്. മാഷാ അല്ലാ, ഡേറ്റ് പറഞ്ഞു കൊടുത്തു. രണ്ട് സ്ഥലത്തും അവർ ഹോട്ടൽ തുടങ്ങി. മാഷാ അല്ലാ. ഇത് മാത്രമല്ല, ഹോട്ടൽ നല്ല കച്ചവടവും വന്നു. അങ്ങനെ കച്ചവടം കാര്യമൊക്കെ എന്നെ അത് ഓപ്പണിന് വേണ്ടി എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു തുടങ്ങിക്കോളൂ, ഞാൻ വന്നോളാം എന്ന് പറഞ്ഞു. പിന്നീട് ഞാൻ അവിടെ ചെന്നു, ഹോട്ടലിൽ കയറി ചായ കുടിച്ചപ്പോൾ ഇഷ്ടം പോലെ നല്ല കച്ചവടം. രണ്ട് ഹോട്ടലിലും ഭക്ഷണങ്ങൾ, ഉഷാറുള്ള ഭക്ഷണങ്ങൾ കൊടുത്ത് നല്ല കച്ചവടം കിട്ടി. അങ്ങനെ കടങ്ങൾ മെല്ലെ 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 അവർ വീട്ടി. നിങ്ങൾക്കറിയോ, ഇപ്പം നല്ല സ്റ്റാൻഡേർഡിലായി ജീവിക്കുകയാണ് ആ ഫാമിലി. ഇത് ഒന്നല്ല രണ്ടല്ല, ഒറ്റപ്പെട്ട സംഭവമല്ല. അപ്പം ആത്മഹത്യയിലേക്ക് ചിന്തിക്കൽ മുഅ്മിനീങ്ങളെ പാടില്ല. നമ്മുടെ ദൗർബല്യ നിമിഷങ്ങൾ അങ്ങനെ പിശാച് തോന്നിപ്പിക്കാം. പിശാചിനതാണല്ലോ പണി. ഞാൻ കാരണം പറഞ്ഞല്ലോ മുമ്പ്, പിശാച് എന്ന് പറഞ്ഞാൽ എന്താണ് സാധനം? നമ്മളെ എങ്ങനെയുണ്ട് പറ്റിക്കാൻ. നമ്മളെ സൈക്കോളജിയും നമ്മുടെ ബയോളജിയും കെമിസ്ട്രിയും ഫിസിക്സും മാത്സും ഒക്കെ പഠിച്ചപ്പോൾ ശൈത്താന്മാർ വരുന്നത്. ഇന്റർനെറ്റ് നല്ലോണം അറിയാം ശൈത്താന്മാർ.
നമ്മൾ വിചാരിക്കും ഞാനിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞാൻ അത്യാവശ്യം ഇന്റർനെറ്റ് ഇവർ കൈകാര്യം ചെയ്യുന്ന ആളാണ് എന്ന് വിചാരിച്ച് നമ്മൾ നിൽക്കും. പക്ഷെ ഇങ്ങനത്തെ ആളെ പറ്റിക്കാനുള്ള ഇന്റർനെറ്റും കമ്പ്യൂട്ടർ ചങ്ങായിൻ്റെ കയ്യിലുണ്ടാവും. അവൻ അങ്ങനെ നോക്കും. നമ്മുടെ സൈക്കോളജി, മനഃശാസ്ത്രം എന്താ നോക്കും. പറ്റിക്കാൻ ഇഷ്ടപ്പെട്ട ലാംഗ്വേജ് അങ്ങ് ഇട്ടു തരും, ഇഷ്ടപ്പെട്ട വിഷയം. നിസ്കാരത്തിലാണോ നിസ്കാരത്തിലാണ്. അപ്പോൾ അവർ നമ്മളെ പറ്റിക്കാൻ എപ്പോഴും കൂടെയുണ്ട്. ഖുർആൻ പറഞ്ഞില്ലേ, ഖുർആൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും, അലം അഅ്ഹദി ഇലൈക്കും യാ ബനീ ആദമ അല്ലാ തഅബുദ ശൈത്വാൻ. കാരണം ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, വ്യക്തമായ ശത്രുവാണ്. അപ്പം ഈ കുടുംബം ഇനി രക്ഷപ്പെട്ടു പോയി മാഷാ അല്ലാ. അപ്പം അസ്മാഉൽ ഹുസ്ന വലിയ പരിഹാരമാണ്. റാത്തീബ് ചൊല്ലിക്കോളി, അസ്മാഉൽ ഹുസ്ന എന്നും മുറുകെ പിടിച്ചോളി, എവിടെയും കുഴങ്ങൂല. കാരണം ഓരോന്നും വീറ്റ പവറാണ്. അല്ലാ അല്ലാ, റഹ്മാനി അല്ലാ, റഹീമി അല്ലാ, മലിക് അല്ലാ, ഖുദ്ദൂസ് അല്ലാ, സലാമു അല്ലാ, മുഅ്മിനി അല്ലാ, മുഹൈമിനി അല്ലാ, അസീസ് അല്ലാ, ജബ്ബാർ അല്ലാ, മുതകബ്ബിർ അല്ലാ, ഖാലിഖ് അല്ലാ, ബാരി അല്ലാ, മുസബ്ബിർ അല്ലാ, ഗഫാർ അല്ലാ, ഖഹാർ അല്ലാ, വഹാബി അല്ലാ, റസാഖ് അല്ലാ, ഫത്താഹു അല്ലാ, അലീം അല്ലാ, ഖാബിൽ അല്ലാ, ബാസിത്ത് അല്ലാ, ഹഫിൽ അല്ലാ, ഹാഫിൽ അല്ലാ, റാഫി അല്ലാ, മൈസ് അല്ലാ, മുദില്ലി അല്ലാ, സമീ അല്ലാ, ബസീർ അല്ലാ. എന്ത് രസമാണ്, ഇമ്പമാണ്. അതിനെപ്പറ്റി അല്ലാഹ് കൊടുത്ത പേരോ വലില്ലാഹിൽ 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 അസ്മാഉൽ ഹുസ്ന. ഭംഗിയുള്ള പേരുകൾ അല്ലാഹ്ക്കുണ്ട്, പ്രൗഢമായ പേരുകൾ അല്ലാഹ്ക്കുണ്ട്, ചന്തമുള്ള പേരുകൾ അല്ലാഹ്ക്കുണ്ട്. അള്ളാഹിന്റെ ഇഷ്ടപ്പെട്ട പേര്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.